കഴിഞ്ഞ ദിവസം നമ്മുടെ കാസാക്കൂസന്മാരുടെ പേജിലൊക്കെ KC വേണുഗോപാലും വഖഫും എന്നൊക്കെ പറഞ്ഞ് വലിയ ലൈവ് നമ്മുടെ സെബാസ്റ്റ്യൻ ഒക്കെ ചേർന്ന് നടത്തുന്നതിൻ്റെ ദൃശ്യങ്ങൾ കണ്ടു. അതിനും 2 ദിവസം മുമ്പ് ഈ പറയുന്ന ചില ക്രിസംഗി അച്ഛന്മാർ ആവേശപൂർവ്വം വളരെ ആക്രോശിച്ചുകൊണ്ട് നമ്മുടെ സുരേഷ് ഗോപി അണ്ണനെയൊക്കെ കൊണ്ടുവന്ന് തണ്ടല്ലൂരി വലിച്ചെടുത്ത് ഉപ്പിലിട്ട് കഷായം വെച്ച് ആ കഷായം കുടിച്ച് ആടി തിമിർക്കുന്നത് കാണാൻ ആഹ്ലാദപൂർവ്വം നിൽക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. പിന്നെ എന്നെപ്പോലെയുള്ള പാവപ്പെട്ടവനെയൊക്കെ KCBCയുടെ ജാഗ്രതാ സമിതിയുടെ പ്രൊഫൈൽ പേജിൽ അങ്ങനെയും പിന്നെ ചില പിതാക്കന്മാർ പലയിടത്തുമൊക്കെ ഇരുന്ന് വീഡിയോ ചെയ്തുമൊക്കെ തകർത്തടിക്കുന്നത് കണ്ടു. <laughs> സൂര്യൻ ഒന്ന് കത്തിജ്വലിച്ച് മറഞ്ഞു തിരിഞ്ഞ് വീണ്ടും കിഴക്ക് വെള്ള കീറിയപ്പോഴേക്കും മറ്റൊരു വേദനിപ്പിക്കുന്ന ഏറ്റവും നശിച്ച എത്രയോ നാളുകളായി കേൾക്കുന്ന ഒരു ക്രൂരവാർത്ത കേൾക്കാനിടയായി. മണിപ്പൂരിൽ 6 പേരുടെ സ്ത്രീകളുടെയും കുഞ്ഞുങ്ങളുടെയും അടക്കം ജഡങ്ങൾ എവിടെയോ കണ്ടെടുത്തു എന്നും അത് കണ്ടെടുത്ത വാർത്തയും അതിനെ തുടർന്നുണ്ടായ കലാപത്തിലും 3ഓ 4ഓ ക്രൈസ്തവ ചർച്ചുകൾ ആക്രമിക്കപ്പെട്ടു എന്നും MLAയെയും മുഖ്യമന്ത്രിയുടെ വീടും ആക്രമിക്കപ്പെട്ടു എന്നും ഇൻ്റർനെറ്റ് കട്ട് ചെയ്തു എന്നുമൊക്കെയാണ് വാർത്ത. പക്ഷേ അനക്കമില്ല, ഒച്ചയില്ല, ശാന്തതയാണ്. KC വേണുഗോപാലിനെ വഖഫ് പഠിപ്പിച്ചവരും അനിൽ മുഹമ്മദിനെ 17 കോടിയിൽ തൂക്കിയടിച്ചവരും പിന്നെന്നു വേണ്ട മറ്റ് പലതിലും തണ്ടല്ലൂരിയവരും ഊരാൻ നിന്നവരും ആരും മിണ്ടുന്നില്ല. പ്രിയപ്പെട്ട പിതാക്കന്മാരോട് പറയട്ടെ, വേറൊന്നും വേണ്ട, എല്ലാ തന്ത്രവും വേലയും അടവും പയറ്റുമ്പോഴും ഒരു 19% സത്യം, നീതി, മിത്രസ്നേഹം ഇതൊക്കെ ഉണ്ടാകേണ്ടത് വളരെ ആവശ്യമുള്ള കാര്യമാണ്. കുറഞ്ഞ പക്ഷം മനസ്സുകൊണ്ടെങ്കിലും വെറുത്ത് ഒരു മൂളലിൻ്റെ ഒച്ചത്തിൽ ഊ എന്നെങ്കിലും ഒരു ശബ്ദം ഇതൊക്കെ കാണുമ്പം ഉണ്ടാക്കേണ്ടതല്ലേ? അങ്ങനെ ഒന്നില്ലാതെ എങ്ങനെ ഒരു സമൂഹം, ഒരു സംസ്കാരം, ഒരു വിശ്വാസം നിലനിൽക്കും? അന്യനെ കുറച്ച് ആക്ഷേപിച്ചതുകൊണ്ടോ വിദ്വേഷിച്ചതുകൊണ്ടോ വെറുപ്പ് പറഞ്ഞതുകൊണ്ടോ ഒക്കെയൊക്കെ അങ്ങനെ എന്തെങ്കിലും നിലനിൽക്കുമോ? അത് നിലനിൽക്കാൻ പാടുണ്ടോ? അത് ശരിയാണോ? കഴിഞ്ഞ ദിവസം വളരെ ദേഷ്യത്തിൽ ഒരു പ്രധാനപ്പെട്ട മുസ്ലിം നേതാവ്, അതോടൊപ്പം തന്നെ ഒരു ദളിത് നേതാവും എന്നെ കാണാൻ വന്നു. അവരെന്നോട് ചർച്ചയിൽ ചോദിച്ചു, ഈ പറയുന്നത് പോലെ മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് എന്തുകൊണ്ട് RSSുമായി അങ്ങ് ചേർന്നുകൂടാ? അങ്ങനെ ചേർന്നാൽ അവർ ക്രിസ്ത്യാനിയേക്കാൾ കൂടുതൽ സ്നേഹത്തോടെ മുസ്ലിങ്ങളെ ഏറ്റെടുക്കത്തില്ലയോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, 100 വട്ടം ഏറ്റെടുക്കുമെങ്കിലും അത് പാടാ, അത് പ്രയാസമാണ്. അതിങ്ങനെ വർഷങ്ങൾ കൊണ്ടുണ്ടാക്കിയെടുത്ത ഒരു ജനിതക ഘടനയുടെ കടുപ്പമാണ്, അതതിൻ്റെ ഒരു വീര്യമാണ്. അതിനി അങ്ങ് പോരാടി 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 അങ്ങ് ഇല്ലാതായാലും അവസാനത്തവൻ ചിലപ്പോൾ ചെളിയിൽ കിടന്നാലും അവിടെ കിടന്ന് ചില ഒച്ചയുണ്ടാക്കിയെന്നിരിക്കും.
അതുകൊണ്ട് അത് പ്രയാസമാണെന്നാണ് ഞാൻ പറഞ്ഞത്. ഞാനതിൻ്റെ ഒരു മറുവശം പറയുക. മുനമ്പത്തെ വിഷയം അവിടെ താമസിക്കുന്ന ആളുകളുടെ വിഷയമാണ്. അവിടെ താമസിക്കുന്നത് നിയമവിരുദ്ധമാണെന്ന് കോടതി പ്രഖ്യാപിച്ച വിഷയമാണ്. ആ വിധിയുടെ പശ്ചാത്തലത്തിൽ അവരവിടെ കഴിയുന്നു എന്നുള്ളത് അവർക്കറിയാവുന്നതാണ്. ആ കഴിയുന്നവരിൽ പലരും മാഫിയയും റിസോർട്ടുകളും അതുപോലെ തന്നെ ബോർഡ് കത്ത് കൊടുത്ത 12 പേരുടെ കഥയുമൊക്കെ പുറത്തു വന്നല്ലോ. അവിടെ ഉള്ളതെന്താണെന്ന് മനസ്സിലായല്ലോ. ഇനി ആ ഉള്ള വീട്ടുകാരിറങ്ങി പോകേണ്ടതില്ലെന്ന് സർക്കാരും ഇതിൻ്റെ അവകാശികളായ മുസ്ലിം സംഘടനകളും ഒരു പരിധിവരെ അവർ സമ്മതിക്കുകയും ചെയ്തു. എന്നിട്ടും തീരണില്ലല്ലേ തള്ളെ കലിപ്പെന്നുള്ള രീതിയിൽ കത്തിച്ച് വിടുമ്പോൾ അങ്ങ് അവിടെ എവിടെ നമ്മുടെ രാജ്യത്ത്, നമ്മുടെ മാത്രം രാജ്യത്ത് ഇസ്രയേലിലും ഫലസ്തീനിലും ഇറാഖിലും തുർക്കിയിലുമൊക്കെ നടക്കുന്ന സംഭവങ്ങൾ മുസ്ലിം വിരോധമെന്ന് പറയുന്ന മനോഹരമായ ഒരു പാചകവസ്തുവാണെങ്കിൽ അത് വെച്ച് പപ്പാസ് വെച്ചും കറി വെച്ചും അപ്പം ഉണ്ടാക്കിയും അത് പ്രചരിപ്പിക്കുന്ന BJPക്ക് വേണ്ട ഒത്താശ ചെയ്തു കൊടുക്കുന്ന KC Venugopal എന്ന ഇന്ത്യയുടെ ഒരു മതേതര പോരാട്ടത്തിന് വേണ്ടി രാഹുൽ ഗാന്ധിയോടൊപ്പം നിൽക്കുന്ന നേതാവിനെ വഖഫിൻ്റെ വിഷയത്തിൽ ഒരു മുസ്ലിം പക്ഷപാതിയാക്കി ചിത്രീകരിച്ച് ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്ന ഈ കാസാക്കൂസനും പന്നയ്ക്കലുമൊക്കെ നമ്മുടെ ബൈറണെ എന്താണെന്നും പറയാത്തത്, മണിപ്പൂർ മുഖ്യമന്ത്രി എന്താണെന്നും പറയാത്തത്? അയാളുടെ പേര് ബീരാനെന്നായിരുന്നെങ്കിൽ എന്തായിരിക്കുമായിരുന്നു സ്ഥിതി? അവിടെ കരഞ്ഞ അച്ഛനെയും ഇപ്പോഴും ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾ പറയുമല്ലോ, ക്ഷത്രിയ ഗോത്രീയ വർഗീയ പുത്രീയ മൂത്രീയ എന്നൊക്കെ പറയുമല്ലോ. എന്തിന്? വേട്ടക്കാരനോടൊപ്പം നിൽക്കാൻ. സ്വന്തം സഹോദരങ്ങളെയും വിശ്വാസത്തെയും സ്ഥാപനങ്ങളെയും തല്ലി തകർക്കുമ്പോഴും അടിച്ചു തകർക്കുമ്പോഴും വളരെ നിർനിമേഷമായി നോക്കി നിൽക്കുന്ന നിങ്ങളുടെ ഒരു മനസ്സുണ്ടല്ലോ. അപ്പോഴും വഖഫിനു വേണ്ടിയും മുനമ്പത്തിനു വേണ്ടിയും ആ ആക്രമിക്കുന്നവരെ സംരക്ഷിക്കുന്ന, ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര വർഷമായി തുടങ്ങിയിട്ടത്. ആ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി ഒന്ന് മാറ്റിയോ? കോടതി പോലും പറഞ്ഞിട്ട് എന്തെങ്കിലും ചെയ്തോ? ക്യാമ്പിൽ കിടക്കുന്നവരെ വീട്ടിലെത്തിച്ചോ? എൻ്റെ പ്രിയപ്പെട്ട ബഹുമാന്യരായ KCBCയുടെയും അടക്കമുള്ള പിതാക്കന്മാരെ, അദ്ദേഹത്തിൻ്റെ മൈക്കിൾ ജോസഫ് എന്നോ മറ്റോ ആണ് ആ ജാഗ്രതാ കമ്മീഷൻ്റെ ആളിൻ്റെ പേര്. നിങ്ങൾ ആ ജാഗ്രത ഈ സ്വന്തം സഹോദരങ്ങൾക്കും സ്വന്തം വിശ്വാസത്തിൻ്റെ ദേവാലയങ്ങൾക്കും ഒരിത്തിരി, ഒരു 10%, ബാക്കി 90% നിങ്ങൾ മുസ്ലിങ്ങളുടെ കാര്യം നോക്കിക്കോ, ഒരു 10% അവർക്ക് വേണ്ടി കാണിക്കണമെന്നുള്ളതാണ് വിനീതമായൊരു അഭ്യർത്ഥന. അതിനുവേണ്ടി ആരെങ്കിലും ഇറങ്ങിയാൽ അത് ക്രിസ്ത്യാനിയാണല്ലോ, അത് ക്ഷത്രിയ ഗോത്രീയാണെന്നൊന്നും പറഞ്ഞ് മാറി നിൽക്കാതെ ഞാനും അതിൻ്റെ മുന്നിലുണ്ടാവും. എന്തുകൊണ്ടാണെന്നറിയോ? അത് മുസ്ലിം അല്ലാത്തതുകൊണ്ട് നിങ്ങളെപ്പോലെ എനിക്ക് വേട്ടക്കാരൻ്റെ പക്ഷം ചേർന്ന് ഇരയുടെ മേൽ കാർക്കിച്ച് തുപ്പാൻ കഴിയില്ല. അതെൻ്റെ പാരമ്പര്യമല്ല, എൻ്റെ വിശ്വാസമല്ല, എൻ്റെ രാഷ്ട്രീയമല്ല, എൻ്റെ ധാർമ്മികതയല്ല, ഇതൊന്നുമല്ല. ഞാനൊരു പാവമാണ്. ഇതൊന്നും തിരുവസ്ത്രങ്ങളൊന്നും അണിഞ്ഞ് വിശ്വാസത്തെ സംരക്ഷിച്ചു കൊള്ളാവുന്ന നീതിയുടെ അജപാലകനാണെന്നൊന്നും പറഞ്ഞ് സ്ഥാനമേറ്റെടുത്ത ഒരാളല്ല. തെരുവിനെ ഇഷ്ടപ്പെടുന്ന, തെരുവിലെ മനുഷ്യരോടൊപ്പം നിൽക്കുന്ന, ആ ശബ്ദത്തിൽ ചേരാൻ ആഗ്രഹിക്കുന്ന, ചായക്കടയെ സ്നേഹിക്കുന്ന, പാവപ്പെട്ടവരെ ഇഷ്ടപ്പെടുന്ന, തീരദേശത്തിലെ മനുഷ്യരെ ഇഷ്ടപ്പെടുന്ന ഒരു പാവം മനുഷ്യൻ. പക്ഷേ ഇത് പറയാതിരിക്കാൻ നിർവാഹമില്ല കേട്ടോ ബഹുമാന്യരായ പിതാക്കന്മാരെ.